ഞാനിപ്പോൾ ഉള്ളത് ഷമീർ എന്ന് പറയുന്ന കഴിഞ്ഞ ദിവസം നമ്മൾ ആദ്യം മരിച്ചു എന്ന് സ്ഥിരീകരിക്കപ്പെട്ട ആ വ്യക്തിയുടെ വീട്ടിലാണ്. 6 വർഷമായി ഷമീർ ഈ പ്രദേശത്ത് ഈ സ്ഥലത്ത് ജോലി ചെയ്യുകയായിരുന്നു, ഈ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. ശൂരനാട് വടക്ക് ആനയടിക്ക് സമീപം വയ്യാങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞാനുള്ളത്. ഭാര്യ സുറുമി 9 മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം നാട്ടിലേക്ക് വന്നത്. അതിനുശേഷം ഇവിടെ നിന്ന് തിരിച്ച് പോയി. പിന്നീട് ജോലി എല്ലാം അവസാനിപ്പിച്ച് തിരിച്ച് നാട്ടിലേക്ക് വരാൻ വേണ്ടിയുള്ളൊരു ശ്രമമായിരുന്നു എന്നാണ് പറയുന്നത്. ഇവർ 4 പേര് സുഹൃത്തുക്കളുണ്ടായിരുന്നു. 4 പേരും ചേർന്ന് ഈ പുക ഉയർന്ന സമയത്ത് ആ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി എന്നാണ് കുടുംബക്കാർക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. കാര്യം പ്രദേശവാസിയായിട്ടുള്ള മറ്റൊരു സുഹൃത്തു കൂടി ആ മുറിയിലുണ്ടായിരുന്നു. അവർക്കൊപ്പം താഴേക്ക് ചാടിയിരുന്നു. ആ സുഹൃത്തിൻ്റെ കാലിലൊടിവ് പറ്റിയത് ഒടിവ് മാത്രമേ പറ്റിയിട്ടുള്ളൂ. ഇപ്പോൾ പ്രദേശവാസിയായിട്ടുള്ള ശശിധരൻ ചേട്ടാ, എന്താ നാട്ടിലറിഞ്ഞിട്ടുള്ളത്? എന്താ
അറിഞ്ഞിട്ടുള്ളത് ഇതുപോലെ പുക തങ്ങി എടുത്ത് ചാടി അങ്ങനെ മരിച്ചു. ആശുപത്രി കൊണ്ടുചെന്നപ്പോഴത്തേക്ക് മരിച്ചെന്നാണ് അറിഞ്ഞത്.
ഈ കൊണ്ടുവരുന്ന കാര്യമല്ലോ അറിഞ്ഞോ?
കൊണ്ടുവരുന്നവരൊന്നും അറിഞ്ഞില്ല.
നാട്ടിലെന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരുന്നാണോ നേരത്തെ?
നാട്ടിൽ ബസ്സിൽ ഒക്കെ ഓടുമായിരുന്നു. ഡ്രൈവറായിരുന്നു. നല്ല പയ്യനുമായിരുന്നു.
നേരത്തെ 6 വർഷങ്ങൾക്ക് മുമ്പ് സ്വകാര്യ ബസ്സിലെ ഡ്രൈവറായി പ്രവർത്തിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഗൾഫിൽ ഒരു ജോലി ലഭിച്ച സമയത്ത് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവിടേക്ക് പോയത്. ഒപ്പം തന്നെ 2 പേർ കൂടി കൊല്ലം സ്വദേശികളായിട്ടുള്ള ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ആദിച്ചനല്ലൂർ സ്വദേശിയായിട്ടുള്ള ലൂക്കോസ് 48 വയസ്സ്, വെളച്ചിക്കാല വേങ്ങൂരാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഒപ്പം തന്നെ 18 വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്യുകയാണ്. അടുത്ത മാസം നാട്ടിലേക്ക് വരാൻ വേണ്ടിയിരുന്ന വ്യക്തിയാണ് ലൂക്കോസ്. പുല്ലൂർ സ്വദേശിയായിട്ടുള്ള സാജൻ ജോർജ്, അദ്ദേഹവും മരണത്തിന് കീഴടങ്ങി എന്നുള്ള ഒരു വിവരം വീട്ടുകാർക്ക് ലഭിച്ചിട്ടുണ്ട്. വാഴവിള സ്വദേശിയാണ് സാജൻ. MTech ബിരുദധാരിയായിരുന്നു. ഒരു മാസം മുമ്പാണ് അദ്ദേഹം അവിടേക്ക് പോയത്. അവിടെ ജോലിയിൽ പ്രവേശിച്ചിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. ആ 29-കാരനാണ് ഈ അപകടത്തിൽ ജീവൻ നഷ്ടമായിട്ടുള്ളത്. ഇങ്ങനെ 3 പേരാണ് കൊല്ലം ജില്ലയിൽ അപകടത്തിൽ മരിച്ചിട്ടുള്ളത്. പരിക്കേറ്റ ആൾക്കാരുടെ വിവരങ്ങൾ പൂർണ്ണമായും ലഭ്യമായിട്ടില്ല.
കണ്ണനാർ, ഈ ഷമീറിന്റെ വീട്ടിൽ ആരൊക്കെയാണ്, ബന്ധുക്കൾ ആരൊക്കെയാണുള്ളത്?
സമീറിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ പിതാവുണ്ട്, ഒപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ അടക്കമുള്ള ആൾക്കാരുണ്ട്, മറ്റ് മാതാവ് അടക്കമുള്ള ആൾക്കാരാണ് ഈ വീട്ടിലുള്ളത്. ഇത് നേരത്തെ അവർ ഓയൂരായിരുന്നു താമസിച്ചിരുന്നത്. നമുക്ക് ഇന്നലെ ഓയൂർ എന്നുള്ളൊരു വിലാസമാണ് ആദ്യം നമുക്ക് ലഭ്യമായത്. പിന്നീട് ആണ് മനസ്സിലായത് അവർ ശൂരനാട് വയ്യാങ്കര എന്ന് പറയുന്ന സ്ഥലത്തേക്ക് 10 വർഷം മുമ്പ് മാറി താമസിക്കുകയായിരുന്നു. ഈ ഗൾഫിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം ഇവിടെ സ്വകാര്യ ബസ്സിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് ഒരു മികച്ച ജോലി ലഭിച്ച സമയത്ത് 6 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം വിദേശത്തേക്ക് പോയത്, കുവൈറ്റിലേക്ക് പോയത്. 6 വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്യുകയാണ്. 2 വർഷങ്ങൾക്ക് മുമ്പാണ് വിവാഹം കഴിഞ്ഞത്. 9 മാസം മുമ്പ് അദ്ദേഹം നാട്ടിലേക്ക് വന്നിരുന്നു. അതിനുശേഷം തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് ഈ കുവൈറ്റിലെ ജോലി അവസാനിപ്പിച്ച് തിരിച്ച് നാട്ടിൽ സെറ്റിലാവാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ബാപ്പയും അതുപോലെ തന്നെ സഹോദരങ്ങളും ഭാര്യയും അടക്കമുള്ള ആൾക്കാരാണ് ഈ കുടുംബ വീട്ടിലുള്ളത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ബാപ്പ പുറത്തുണ്ട് ഈ സമയത്ത്. ഇക്ക എന്നാ വരുന്നതെന്നല്ലോ പറഞ്ഞോ?
ഒന്നും അറിയത്തില്ല.
എന്തൊക്കെയാ സംഭവിച്ചത്?
എനിക്കൊന്നും അറിയില്ല.
അതീവ ദുഃഖാവസ്ഥയിലാണ് മോത്തി ആ കുടുംബമുള്ളത്.
കണ്ണൻ നായർ, ആകെ തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ് ആ പിതാവുള്ളത്, നമുക്കത് മനസ്സിലാവും.
കാര്യം അവർക്ക് കൃത്യമായൊരു വിവരമില്ല. അവരുടെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ കമ്പനിയിൽ തീർച്ചയായും അത് അതീവ ദുഃഖാവസ്ഥയിൽ തന്നെയാണ് അത് പിതാവുള്ളത്. കാര്യം പിതാവ് മാത്രമല്ല, ബാക്കിയുള്ള ആൾക്കാരെല്ലാം തന്നെ. കാര്യം കഴിഞ്ഞ ദിവസവും വിളിച്ച് ഫോണിൽ സംസാരിച്ച ഒരു വ്യക്തി ഒരു പെട്ടെന്ന് അദ്ദേഹത്തിന് ജീവൻ നഷ്ടമാകുക എന്നല്ലെങ്കിൽ ആ മനുഷ്യൻ ഇല്ലാതായി പോവുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയാണല്ലോ. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണ് ആ കുടുംബമുള്ളത്.
ശരി കണ്ണൻ നായർ.